അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇരുപത്തിയൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദാലിക്കും നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ശീർഷകത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവ മാഹാത്മ്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് U A E ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമാ ഖുതുബ. റബ്ബ് സുബ്ഹാനഹു വതആല നമ്മിലേക്ക് തിരഞ്ഞെടുത്ത് പറഞ്ഞയച്ച പ്രവാചകൻ. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങളിലേക്ക് ഒരു ദൂതൻ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് പ്രയാസകരമായത് അവിടത്തേക്ക് എപ്പോഴും അസഹനീയമാണ്. സത്യവിശ്വാസികളോട് ഏറെ കൃപയും കാരുണ്യവും ഉള്ളവൻ റബ്ബ് സുബ്ഹാനഹു വതആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അന്ത്യപ്രവാചകനായാണ് നമ്മിലേക്ക് നിയോഗിക്കുന്നത്. അവൻ്റെ സൃഷ്ടികളിൽ അവൻ തെരഞ്ഞെടുത്ത് പറഞ്ഞയച്ച പ്രവാചകൻ. അവിടുത്തെ ബുദ്ധിവൈഭവം അല്ലാഹു തആല സ്തുതിച്ചു പറഞ്ഞതാണ്. അവിടുത്തെ മാർഗം ഏറെ ഋജുവായതെന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നതാണ്. മാ ളല്ല സാഹിബുക്കും വമാ ഗവാ, നിങ്ങളുടെ സഹോദരൻ മാർഗഭ്രംശം സംഭവിക്കുകയോ വഴിതെറ്റിപ്പോവുകയോ ചെയ്തിട്ടില്ല. അവിടുത്തെ സംസാരത്തെ ഖുർആൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. വമാ യൻതിഖു അനിൽ ഹവാ, സ്വമേധയാ അവിടെ നിന്നൊന്നും സംസാരിക്കുകയില്ല. അവിടുന്ന് കാണിക്കുന്ന കൃപയും കാരുണ്യവും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, വിശ്വാസികളോട് കാരുണ്യവും ദയവും ഉള്ളവർ. അവിടുത്തെ ഹൃദയം അല്ലാഹു തആല വിശാലമാക്കി. ദോഷങ്ങളൊന്നും സംഭവിക്കുകയില്ല. എല്ലാം അള്ളാഹു നേരത്തെ പുറത്തു കൊടുത്തു. ഈ ഐഹിക ലോകത്ത് അവിടുത്തെ പദവി അല്ലാഹു തആല ഉയർത്തി. പരലോകത്തും അങ്ങനെ തന്നെയാണ്. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ലഹ്റക് വറഫഅനാ ലക ദിക്റക്. അങ്ങയുടെ ഹൃദയം അങ്ങേക്കു നാം വിശാലമാക്കി തന്നില്ലയോ? അങ്ങയുടെ മുതുവിനെ ഭാരമാക്കിയ ആ ഭാണ്ഡങ്ങളൊക്കെ ഇറക്കി വെച്ചു തന്നില്ലേ? അങ്ങയുടെ സ്മരണയെ നാം ഉയർത്തിയില്ലേ? ഇതാണ് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ സൃഷ്ടിചരാചരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠർ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നുണ്ട്, മാ ഖലഖല്ലാഹു വമാ ദറഅ വമാ ബറഅ നഫ്സൻ അക്രമ അലല്ലാഹി മിൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു അവൻ്റെ സൃഷ്ടികളിൽ അത്രമാത്രം സ്ഥാനവും പദവിയും ബഹുമാനവും നൽകിയ ഒരാളെയും അവിടുന്ന് സൃഷ്ടിച്ചിട്ടില്ല. വമാ സമിഅത്തുല്ലാഹ അഖ്സമ ബിഹയാത്തി അഹദിൻ ഗൈരി. തിരുദൂതരുടെ ആയുസ്സിനെ പിടിച്ചല്ലാതെ അള്ളാഹു മറ്റൊന്നിനെ പിടിച്ചും സത്യം ചെയ്തത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. അള്ളാഹു പറഞ്ഞല്ലോ, ലഅംറുക ഇന്നഹും ലഫീ സക്രത്തിഹിം യഅമഹൂൻ. തിരുദൂതരെ, അങ്ങയുടെ ആയുസ്സിനെ തന്നെയാണ് സത്യം. അവർ അവരുടെ വഴികേറത്തിൽ ആണ്ട് പൂണ്ടുപോയവരാണ്. സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമർ. മൻസറഹത്ത് ബിമസായ ഫദ്ലി സൂദുദിഹി ആയുൽ കിതാബി വശാദത്ത് മദ്ഹഹു സുവറു. വിശുദ്ധ ഖുർആനിലെ ആയത്തുകളും സൂക്തങ്ങളും അവിടത്തെ സ്തുതികീർത്തനങ്ങളെ കൊണ്ട് മദ്ഹുകളെ കൊണ്ട് നിറഞ്ഞു കിടക്കുകയല്ലേ എന്ന് കവി പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു ജനങ്ങളിലേക്ക് അവരെ നന്മയിലേക്ക് സത്യത്തിലേക്ക് ക്ഷണിക്കുന്നവരായിട്ടാണ് നിയോഗിച്ചത്. അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുന്നവരായി. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ വബശ്ശിരിൽ മുഅ്മിനീന ബിഅന്ന ലഹും മിനല്ലാഹി ഫദ്ലൻ കബീറ. ഓ നബിയായിട്ടുള്ളവരെ, അങ്ങയെ നാം സാക്ഷിയായി സന്തോഷവാർത്ത അറിയിക്കുന്നവരായി മുന്നറിയിപ്പുകാരനായി അയച്ചു. അള്ളാഹുവിലേക്ക് അവൻ്റെ സമ്മതപ്രകാരം ക്ഷണിക്കുന്നവരായി അങ്ങ് പ്രകാശിച്ചു നിൽക്കുന്ന ഒരു വിളക്കായി സത്യവിശ്വാസികൾക്ക് അവിടുന്ന് സുവിശേഷം അറിയിക്കുക. അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് മഹത്തായ പ്രതിഫലം അവൻ തയ്യാർ ചെയ്തിരിക്കുന്നു എന്ന്. അള്ളാഹു മുഴുവൻ സൃഷ്ടികൾക്കും ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് അവിടുന്ന്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സർവ്വലോകർക്കും കാരുണ്യമായിട്ടല്ലാതെ അവിടത്തെ നാം നിയോഗിച്ചിട്ടേ ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടത്തെ ആയുസ്സും സമയവും അറിവും ഉപദേശവും ഒക്കെ നേർമാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമായിക്കൊണ്ടാണ് കൊടുത്തത്. അവിടത്തെ അനുധാവനം ചെയ്തവർ എത്ര ഭാഗ്യവാന്മാരാണ്. വ ഇൻ തുതിഉ തഹ്തദു. ആ തിരുദൂതരെ നിങ്ങൾ അനുസരിച്ച് വഴിപ്പെട്ടാൽ നിങ്ങൾ നേർമാർഗത്തിലാകും, നിങ്ങൾ വിജയികളാകും. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കുന്ന വിശ്വാസികൾ ആ തിരുനബിയെ അനുധാവനം ചെയ്യണം. നബിതങ്ങൾ തങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ പ്രസിദ്ധരായ പ്രവാചകന്മാരെ അവരുടെ ആ മൂല്യങ്ങൾ അനുധാവനം ചെയ്യുന്നവരായിരുന്നു.
അവരെ അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ പ്രശംസിച്ച് നബിതങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അവരുടെ നല്ല സ്വഭാവങ്ങളൊക്കെ തിരുനബിയിൽ അള്ളാഹു തആല സംയോജിപ്പിക്കുകയും ചെയ്തു. അവിടത്തെ പറ്റി അള്ളാഹു തആല പറഞ്ഞില്ലേ, ഉലൈകല്ലദീന ഹദല്ലാഹു ഫബിഹുദാഹു മുഖ്തദി. അവർ അഥവാ കഴിഞ്ഞുപോയ പ്രവാചകർ അള്ളാഹു നേർമാർഗത്തിലാക്കിയവരാണ്. അവരുടെ മാർഗത്തെ താങ്കളും പിൻപറ്റുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ എല്ലാ സ്വഭാവ ഗുണങ്ങളും സമ്പൂർണമായി സമ്മേളിച്ചിരുന്നു. അള്ളാഹു നബി തങ്ങളെ അഭിനന്ദിക്കുകയാണ്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നിശ്ചയം താങ്കൾ അതിമഹത്തായ സ്വഭാവത്തിനുടമയാണ്. ആ സ്വഭാവം നമ്മളിൽ നാം പകർത്തിയാൽ നാം എത്ര നല്ലവരാകും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ ധർമ്മിഷ്ഠനായിരുന്നു. ഏറ്റവും നന്നായി സംസാരിക്കുന്നവരും സത്യം മാത്രം പറയുന്നവരുമായിരുന്നു. എല്ലാവരോടും മാന്യമായി ഇടപഴകുകയും ബന്ധപ്പെടുകയും ചെയ്യുന്നവർ. പെട്ടെന്ന് കാണുന്നവർക്ക് അവിടത്തെ അത്ഭുതത്തോടുകൂടിയേ വീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അവിടത്തോട് ഇടപഴകിയാലോ എന്തെന്നില്ലാതെ നാം അവിടത്തെ സ്നേഹിച്ചു പോകും. തിരുനബിയെ വിശേഷിപ്പിക്കുന്നവർ പറയുന്നുണ്ട്, ലം അറ ഖബ്ലഹു വലാ ബഅദഹു മിസ്ല, അതിൻ്റെ മുമ്പും പിമ്പും തിരുദൂതരെ പോലത്തെ ഒരു വ്യക്തിത്വത്തെ ഞാൻ കണ്ടിട്ടില്ല. ആ തിരുനബിയെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും നാം അനുധാവനം ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവിടുന്ന് നമ്മളെ എത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു, നമ്മളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു. ഒരു ദിവസം ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, തിരുനബി തങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട മഹദി. തിരുനബി എൻ്റെ അടുക്കൽ നിന്ന് ഒരു ദിവസം പുറത്തേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ ദുഃഖിതനായാണ് മടങ്ങി വന്നത്. അവിടെ നിന്നതിൻ്റെ കാരണം പറഞ്ഞു, ഇന്നി ദഖൽത്തുൽ കഅബത്ത വദിത്തു അന്നി ലം അകുൻ ഫഅൽതു ഇന്നി അഖാഫു അൻ അകൂന ഖദ് അത്അബ്തു ഉമ്മത്തി മിൻ ബഅദി. ആയിഷ, ഞാൻ വിശുദ്ധ കഅബയുടെ ഉൾഭാഗത്ത് പ്രവേശിച്ചു. പിന്നെ എനിക്ക് തോന്നി ഞാൻ അവിടെ കയറേണ്ടിയിരുന്നില്ല എന്ന്. അത് എൻ്റെ ഉമ്മത്തിന് ഭാരമാകുമോ, അവർക്ക് ആ കഅബത്തിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റാത്തത് പ്രയാസമാകുമോ എന്ന് ചിന്തിച്ച് ഞാൻ ദുഃഖിതനായതാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നമ്മളോടുള്ള ആ സ്നേഹത്തിൻ്റെ, ആ കാരുണ്യത്തിൻ്റെ ആഴമാണത് സൂചിപ്പിക്കുന്നത്. തിരുനബിക്ക് കയറാൻ പറ്റിയിടത്ത് എനിക്ക് കയറാൻ പറ്റിയില്ലല്ലോ എന്ന് ചിന്തിച്ച് അവിടത്തെ ഒരു ഉമ്മത്ത് ദുഃഖിതനാവരുത് എന്ന് അവിടുന്ന് ആഗ്രഹിക്കുകയാണ്. അവിടുന്ന് നമ്മെ കാണാൻ വല്ലാതെ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അവിടുന്ന് പറഞ്ഞു, ഞാൻ എൻ്റെ ഹൗലിൻ്റെ അടുക്കൽ അവരെയും പ്രതീക്ഷിച്ചു നിൽക്കും. വ അന ഫറത്തുഹും അലൽ ഹൗൽ, നമുക്ക് ഹൗദുൽ കൗസർ കോരിത്തരാൻ വേണ്ടി. ആ തിരുനബിയെ നാം സ്നേഹിക്കാൻ ബാധ്യസ്ഥരല്ലേ? ആ തിരുനബി നമ്മുടെ ഹൃദയത്തിലുണ്ടാവണ്ടേ? വരുന്ന തലമുറക്ക് ആ തിരുനബിയെ നാം പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ? നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ മക്കളിൽ തിരുനബിയുടെ സ്വഭാവവും ജീവിതവും നാം പകർത്തേണ്ടതില്ലേ? അനസ് റളിയല്ലാഹു അൻഹു പറയാൻ, മാ റഅയ്തു അഹദൻ കാന അർഹമ ബിൽ ഇയാലി മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഒരാളെയും കുട്ടികളോട് ഇത്രമാത്രം വാത്സല്യം കാണിക്കുന്നത് വരെ തിരുനബിയോടൊപ്പം വേറെ ആരെയും ഞാൻ കണ്ടിട്ടില്ല എന്ന്. ആ വിട്ടുവീഴ്ചയിൽ ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുന്നതിലൊക്കെ നബിതങ്ങളാകണം നമ്മുടെ റോൾ. അവിടുന്ന് പറയുന്നുണ്ട്, മാ ഖുയ്യിറ ബൈന അംറൈനി ഇല്ലഖ്താറ ഐസറഹുമാ മാ ലം യകുൻ ഇസ്മൻ. അള്ളാഹു എനിക്ക് ഒരു വിഷയത്തിലും തിരഞ്ഞെടുക്കാനുള്ള അവസരം തന്നിട്ടില്ല. ഏറ്റവും ലളിതമായത്, അത് കുറ്റകരമല്ലാത്ത സമയത്തൊക്കെ ഏറ്റവും ലളിതമായതായിരുന്നു ഞാൻ തെരഞ്ഞെടുത്തിരുന്നത് എന്ന്. തിരുനബിയെ നാം അനുസരിക്കണം, അവിടത്തെ മാർഗം നാം അനുധാവനം ചെയ്യണം, അവിടത്തെ ജീവിതങ്ങൾ, സ്വഭാവങ്ങൾ നാം പഠിച്ച് മനസ്സിലാക്കണം. ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി വതുഅസ്സിറൂഹു വതുവഖിറൂഹു. ഖുർആൻ പറഞ്ഞല്ലോ, അള്ളാഹുവിലും റസൂലിലും നിങ്ങൾ വിശ്വസിച്ചവരാകാൻ വേണ്ടി ആ നബിതങ്ങളെ തങ്ങൾക്ക് നിങ്ങൾ പിന്തുണ നൽകാനും നബിതങ്ങളെ നിങ്ങൾ ആദരിക്കാനും വേണ്ടി നബിതങ്ങളുടെ മേലിൽ സ്വലാത്ത് സലാമുകൾ അധികരിപ്പിക്കണം. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. ഖുർആൻ പറയുന്നത് അങ്ങനെയാണ്. ഓ സത്യവിശ്വാസികളെ, അള്ളാഹുവും മലക്കുകളും നബിതങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളും അവിടുത്തെ പേരിൽ സ്വലാത്തും സലാമും ചൊല്ലുവീൻ. നാം സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ടതല്ലേ? ഉബയ്യുബ്നു കഅബ് റളിയല്ലാഹു അൻഹു നബിതങ്ങളോട് ഒരിക്കൽ ചോദിച്ചു, ഞാൻ അങ്ങയുടെ മേലിൽ എത്രയാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്? അവിടുന്ന് പറഞ്ഞു, മാ ശിഅ്ത, നിനക്കുദ്ദേശിച്ച അത്ര നീ ചൊല്ലിക്കോ. അവിടുന്ന് പറഞ്ഞു, ഞാൻ നാലിൽ എൻ്റെ സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നാലിൽ ഒരു ഭാഗം സ്വലാത്തിനു വേണ്ടി നീക്കട്ടെ. അവിടുന്ന് പറഞ്ഞു, ഫഇൻ ശിഅ്ത സിദ്ത ഫഹുവ ഖൈറുൽ ലക്, നീ എത്രയാണോ അധികരിപ്പിക്കുന്നത് അത്രയും നിനക്ക് നല്ലതാണ്. ആ സ്വഹാബി പറഞ്ഞു, ഞാൻ എൻ്റെ നിർബന്ധമായ കാര്യങ്ങൾ കഴിച്ച് ബാക്കി സമയമൊക്കെ സ്വലാത്തിനു വേണ്ടി നീക്കിവെക്കുകയാണ്. അത് കേട്ട തിരുനബിയുടെ മറുപടി, ഇദൻ തുക്ഫ ഹമ്മക് വയുഗ്ഫറു ലക ദംബക്, എന്നാൽ നീ സ്വലാത്ത് ചൊല്ലുന്നത് കാരണമായിട്ട് നിന്റെ എല്ലാ ദുഃഖങ്ങളും മാറിപ്പോകും, നിന്റെ ദോഷങ്ങളൊക്കെ അത് കാരണമായി പുറത്തു തരികയും ചെയ്യും. അള്ളാഹുവേ, തിരുനബിയെ അനുധാവനം ചെയ്യാൻ അവിടുത്തെ പേരിൽ സ്വലാത്തു സലാമുകൾ വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.